നോക്കറോ താ നോക്ക്, നാളെ യൂട്യൂബിലിടാനുള്ളതാണ്.
നമുക്ക് സീറ്റ് സെറ്റ് ചെയ്യാം.
നമ്മൾ എന്താ ചെയ്യടാ?
ആളുടെ കഴിയട്ടെ.
ആ ശരി ശരി. കുറേ മറ്റേ ട്രീ ഹൗസ് പോലത്തെ സംഭവങ്ങളുണ്ട്. ഇതിനെന്താ പറയാ? ഹട്ടോ ഹട്ടോ ട്രീ ഹൗസാ?
വെറുതെ റെസ്റ്റിംഗ് ഏരിയ. Tree house, tree house, tree house.
Just ഒരു റെസ്റ്റിംഗ്
ഇത് ജസ്റ്റ് കേറിയിട്ട്
ഞാൻ നോക്ക്, അത് മരത്തിനെ വെച്ച് കവർ ചെയ്തിരിക്കണം.
പ്ലേസ്.
അതിന്റെ വ്യൂ ഇല്ലേ?
അയ്യോ ഇതൊക്കെ മരം, ട്രീ ഹൗസ് എന്ന് വേണമെങ്കിൽ പറയാം. എനിക്കറിയാൻ പാടില്ല അതിന് കറക്റ്റ് എന്താ പറയാന്നുള്ളത്.
താത്തക്കുട്ടി
ഇതിനകത്ത് ഫുൾ മിസ്റ്റ് ആയിരുന്നു. രവി ചേച്ചി, അവിടുന്ന് ഫുൾ മിസ്റ്റ് വന്നിട്ടില്ലേ, ഇവിടേക്ക് ഉള്ളിൽ കൂടെയൊക്കെ ഇങ്ങനെ പുക വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു രാവിലെ.
വാവ്, സൂപ്പർ ആയിരിക്കുമല്ലോ.
ഇനി ഇത് കാലത്ത് വരണം. നമ്മൾ ഈ നല്ല കണ്ണുപൊട്ടിൻ്റെ ലുക്കുണ്ട്, എന്നാലും കുഴപ്പമില്ല.
അത് രാവിലെ കണ്ടാ മതി. അത് പറഞ്ഞു കഴിഞ്ഞാൽ വൈബ്.
ഇവിടെ രാവിലെ വന്നാലാണ് സെറ്റ്. നമ്മൾ ഇച്ചിരി സണ്ണില്ല, ബട്ട് ക്യാമറ ഉണ്ടല്ലോ, സണ്ണ് വേണ്ടല്ലോ.
കന്നഡ കുട്ടികളെ സണ്ണില്ലല്ലോ.
ശരി, പറഞ്ഞ സ്ഥിതിക്ക് ക്യാമറ. ആ ഇപ്പം ഇത്തിരി വെളുത്ത്. നമ്മളൊരു സ്ഥലത്തേക്കല്ല, നമ്മൾ എക്സിറ്റ് ആവുകയാണ്. സൂക്ഷിച്ചേ, ഭയങ്കര കോൾഡ് വരുന്ന പോലെ അല്ലേ?
എനിക്കില്ല.
എനിക്കുണ്ട്, ഉണ്ണിക്കുണ്ടായിരുന്നു, എനിക്കുണ്ട്. ആ ഇവിടെ വന്നപ്പോൾ തണുപ്പായില്ലേ, അതിൻ്റെ തോന്നുന്നുണ്ട്.
ട്രാവൽ ടയേർഡ്
പൊടി പൊടി മേഘിന്റെ അകത്ത് പറ്റാം.
എന്തപ്പാ
മെയിനായിട്ടുള്ള സംഭവം കണ്ടില്ല ഇപ്പോ.
ഫൈനലി നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
വൈൻ ഷോപ്പ് അല്ലത്, ഇത് ഭക്ഷണം കഴിക്കാൻ പറ്റും.
ഈ ഒരു ഷോപ്പ് ഒരു ധാബ സെറ്റപ്പ് പോലെയൊക്കെ ഉണ്ട്, നമുക്ക് പോയിട്ട് നോക്കാം.
ഈ
ഫുഡ് കഴിക്കാം. ഇവിടെ നമ്മൾ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഫ്രൈ കിട്ടൂല, കെബാബ്.
ഫ്രൈ മട്ടൺ ബോട്ടി
ഒരു ചെയറിട്ട് എടുത്തിട്ട് ഇവിടെ നമ്മൾ ചിക്കൻ കെബാബ് എന്ന് പറയണം, അല്ലെങ്കിൽ അവർ ഫ്രൈ എന്ന് പറഞ്ഞാൽ ഗ്രേവി ടൈപ്പ് ആയിരിക്കും കൊണ്ടുതരും.
ഞാൻ വായിച്ചു തരാം കേട്ടോ. ആദ്യം mushroom biryani, chicken biryani, chicken biryani.
നമുക്കങ്ങനെ പ്ലാനും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതേ കണ്ട ഒരു റെസ്റ്റോറൻറ്റിൽ ചാടിക്കയറി പോയതായിരുന്നു. അഖിൽ എന്നായിരുന്നു ആ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. വന്നിട്ട് നമ്മൾ വരുന്ന വഴിക്ക് തന്നെയായിരുന്നു അതുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിക്കൻ ഫ്രൈയും അതുപോലെ തന്നെ ഫ്രൈ എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലെ ഫ്രൈ ആണ്. പക്ഷേ ഇവിടെ ഫ്രൈ വേണമെന്ന് പറഞ്ഞാൽ അവരൊരു ഗ്രേവി ടൈപ്പാണ് കൊണ്ടുതരിക. അപ്പോൾ ഇത് റൈസും ചിക്കൻ ബിരിയാണി പോലത്തെ ഒരു റൈസായിരുന്നു. ചിക്കൻ ബിരിയാണി തന്നെയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതും ചപ്പാത്തിയും ചിക്കൻ കറിയും ഒക്കെ ആയിരുന്നു നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇത് നമ്മുടെ നാട്ടിലെ ബിരിയാണിയേക്കാളും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. ഫ്ലേവറൊന്നും അധികം ഫ്ലേവറൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ ബിരിയാണി കഴിച്ചു, നമ്മുടെ നാട്ടിലെ ബിരിയാണിയൊക്കെ കഴിച്ചു എന്ന് വെച്ചാൽ നമുക്ക് ഭയങ്കര ടയേർഡാവും, ഭയങ്കര ഹെവി ഫീലായിരിക്കും ഉണ്ടാവുക. പക്ഷേ ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട് വലിയ ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു സമാധാനമൊക്കെ ആയിരുന്നു നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. കാരണം ഓൾറെഡി ബോഡി ഭയങ്കര ടയേർഡാണ്, അതിനിടയിൽ കൂടെ ബിരിയാണിയും കൂടെ കഴിച്ചാൽ ഹെവി ആവുമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും ഉണ്ടായിരുന്നില്ല. സ്റ്റൊമക്ക് കുറച്ച് അപ്സെറ്റ് ആവുമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ സംഭവമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ഇന്നത്തെ കോട്ട കഴിഞ്ഞ് ഫുഡ് കഴിച്ചതും പടമായി. വേറൊരു ദിവസം വേറെ എവിടേക്കും പോവുകയാണെങ്കിൽ ഇതും കൂടെ കളിക്കാം.
കാറിന്റെ
ഇതാണ് നമ്മുടെ കാറ്. ഫുഡ് അടിച്ചിട്ട് എങ്ങനെയുണ്ട്?
നിങ്ങളുടെ പുതിയ ബാംഗ്ലൂരിലെ പുതിയ കാറാണ്.
ആരാൻ്റെ കാറ്? നമ്മുടെ കാറല്ല, റെന്റാണ്.
പട്ടി പട്ടി ഡോഗി.
വൈകുന്നേരമായപ്പോൾ നമ്മൾ രാത്രി സമയം 11:30 നമ്മൾ നൈറ്റ് വാക്കിന് പോവാണ്. പട്ടികടി കൊള്ളുമോ എന്നറിയില്ല.
പട്ടികള് പട്ടികള് പട്ടിക്കള്.
അങ്ങനെ നമ്മൾ മെട്രോയിൽ എത്തിയിരിക്കുകയാണ്. ഈ മെട്രോ കയറി നമുക്ക് എവിടേക്കേലും പോവാം. അയ്യോ, ഇവിടെ എനിക്കാണെങ്കിൽ വെയിലത്ത് നിന്നാ തുമ്മിക്കൊണ്ടിരിക്കും ഞാൻ ഇപ്പോൾ. ബ്രാൻഡിന്റെ നെയിംസ്, ഓരോ ഷോപ്സുകൾ, ഫ്ലോർ, അതെ, ഏത് ഫ്ലോറിലാണ് എന്തൊക്കെയുള്ളതെന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഏത് ഏത് ഫ്ലോറിലാണ് ഏത് എല്ലാവരും
അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഈസി ആയിരിക്കും.
Play and learn.
അതെ അതെ മാഡം, പോവാം. Come here, come come, വാ വാ, നമുക്ക് പോവാം. ശരി, അവിടെ നിന്നോട്ടോ.
ആരുണ്ടോ?
ആ, നമ്മളെങ്ങടാ പോണത്? നമ്മളെങ്ങടാ പോണത്?
നമ്മളെങ്ങനെ പോകണമെന്ന് ദൈവത്തിനറിയാം.
സാറേ അറിയാലോ.
സാറിൽ പോയി നോക്കണം.
ചേട്ടാ, ആക്കിലേക്ക് സാറാ മോഡൽ, ആക്കിലേക്ക് സാറാ മോഡൽ. എങ്ങനെയാ സാറാ മോഡൽ?
ഇങ്ങനെ ആക്കിയാലും.
സാറാ മോഡൽ. അപ്പോൾ നമ്മൾ വന്ന് ഫിനിക്സ് മോളിലാണ്. അപ്പോൾ നമ്മൾ കസിനെയും കൂടെ മീറ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ നമ്മളത് അവിടെ ചെന്നെത്തി കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കണ്ണിൽപ്പെട്ടൊരു സാധനമാണ് ഇതൊക്കെ. ബാർബീസിൻ്റെ ലിപ് ബാം, ലിപ് ഗ്ലോസ് എല്ലാം പോപ്സിക്കൽ ടൈപ്പിലൊക്കെ അടിപൊളിയായിരുന്നു. പിന്നെ അതിൻ്റെ നെയിൽസൊക്കെ ഒന്നും പറയാനില്ല, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അവിടെ വന്ന് അതിൻ്റെയൊക്കെ ഭംഗി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു ഞാനും ഐഷുവും കൂടെ. പിന്നെ ഇതേ ക്യാമറ ഞാൻ ചുമ്മാ തിരിച്ചപ്പോഴായിരുന്നു ഒരാൾ വന്ന് ഹായൊക്കെ പറയുന്നുണ്ട്. ആരാന്നറിയില്ല, ആരായാലും തിരിച്ച് ഹായ്. പിന്നെ അവിടെ കുറച്ച് ഗെയിമിൻ്റെ കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. എന്താ ഗെയിമാണ്, എന്താ കളിക്കുക, എങ്ങനെയാണ് കളിക്കേണ്ടതെന്ന് പോലും നമുക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് വെച്ച് കുറച്ച് ഷോ കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ നേരെ എന്തെങ്കിലും കഴിക്കാൻ പോകാമെന്ന് വിചാരിച്ച് സബ്വേ നോക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ നേരെ KFCക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ഇരിക്കാൻ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മൾ നേരെ ബർഗർ കിങ്ങിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വേറെ സ്ഥലത്തേക്ക്. നമ്മൾ മെട്രോന്ന് ഇറങ്ങി നേരെ നമ്മൾ MG road ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ചേർച്ച് സ്ട്രീറ്റിൽ നിന്ന് കുറച്ച് ഡ്രസ്സ് എന്തെങ്കിലും നോക്കാം. ഞാനിപ്പോൾ അവിടുത്തെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം.
ഇനി ഞങ്ങൾ
ഇവിടെ എത്രത്തോളം കിട്ടുന്ന അറിയില്ല, എന്തായാലും പോയി നോക്കാം. MG റോഡിൽ വന്നപ്പോഴൊക്കെ ഞാൻ നമ്മളെപ്പോഴും രാവിലെ രാത്രി വരാറില്ല, ശരി രാത്രിയാണ് വരാറ്, രാവിലെ ഇതുവരെ വന്നിട്ടേ ഇല്ല.
അതെ അതെ
രാത്രിയാണ് കുറച്ചും കൂടെ MG road സുന്ദരി.
അതെ. ഇപ്പൊ ഇതൊന്നല്ല, ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും പക്ഷെ കുഴപ്പമില്ല.
രാത്രിയും തിരക്കുണ്ടാവും, പക്ഷെ രാത്രി ഒരു ലുക്കായിരിക്കും അല്ലേ?
അതെ, രാത്രിത്തെ വൈബ് ഒരിക്കലും ഈ നേരത്തെ അങ്ങനെ കിട്ടില്ല. ഇപ്പൊ തിരക്കായി തന്നെ രാത്രി അത്യാവശ്യം തിരക്കുള്ള സമയം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും.
നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല, നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ല.
അതെ, യാ.
എന്താ എന്തോ? അയ്യോ, ദിവ്യ ചേച്ചി എവിടെ?
അങ്ങനെ നമ്മളിത് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ എത്തിയിരിക്കുകയാണ്. ചപ്പൽസിനൊക്കെ 100 രൂപ. വേണ്ട, ചെരുപ്പ്. കുറേ കടകളുണ്ട്, പക്ഷെ നമ്മൾ മേടിക്കുമല്ലേന്ന് അറിയാത്ത. കാരണം ഇവിടെ എന്താ സീനെന്ന് വെച്ചാൽ എക്സലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലൊക്കെ കിട്ടും. എൻ്റെ സൈസിലുള്ള എക്സസ് ഒക്കെ കിട്ടാനാണ് കുറച്ച് ബുദ്ധിമുട്ട്.
എന്താണ്?
സൈസ് കിട്ടാനാ ബുദ്ധിമുട്ട്.
ഇതല്ല.
ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ദേ ഈ ബ്രൈഡൽ ലെഹങ്കാസൊക്കെ, ഇതൊക്കെ എനിക്ക് അടിപൊളിയായിരിക്കും.
ഇതാ.
ഏതാണ്?
വാട്ടർ.
ആ, അതും കൊള്ളാം.
പിന്നെ അതിന്റെ മേളിൽ.
അത് വേണ്ട, അത് വേണ്ട. ഇത് കൊള്ളാം. ഇത് ടീച്ചർ പിടിച്ച് എനിക്ക് ഇഷ്ടമായി. ആ, പക്ഷെ ഗ്രിപ്പ് ഉണ്ടോ? ഞാൻ ഒറ്റയ്ക്കായി ഗൈസ്. ഇത് വെച്ച് ദേ പോണു. ഇത്ര നേരം ഒരു ഓട്ടോ ഇല്ല. കൂടെ വന്നവരൊക്കെ ഏതൊക്കെയൊക്കെ വഴി പോയി. അവസാനം ഞാൻ മാത്രം പോസ്റ്റ്.
അല്ല, ഈ സ്ഥലം.
നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു പറ. നമ്മൾ എന്തൊക്കെ വാങ്ങിച്ചു?
ബേസിക്കലി ഒന്നും വാങ്ങിച്ചില്ല. ഒരു ചെരുപ്പ്.
ഒരു ചെരുപ്പ് മാത്രം വാങ്ങിച്ചുള്ളൂ, വേറെ ഒന്നും വാങ്ങിച്ചില്ല. വേറെ ഒന്നും.
ബെറ്റർ അല്ലേ ഏതെങ്കിലും സ്റ്റുഡിയോയോ ഇതിലൊക്കെ പോയി വാങ്ങിക്കുന്നത്? ഈ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് വന്നിട്ട് വാങ്ങിക്കുന്നത് എത്രത്തോളം പ്രാക്ടിക്കലാണ് വെച്ച് കഴിഞ്ഞാൽ, എടുക്കാൻ പ്ലാൻ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വാങ്ങിക്കണം, അല്ലാതെ വെറുതെ.
അല്ല, ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലിനൊക്കെ കിട്ടും.
ആ, അതായത് ഇങ്ങനെ ചെറിയ ആൾക്കാർക്കൊന്നും പറ്റില്ല. ഇത്തിരി സൈസൊക്കെ ഉള്ളവർക്ക് ഓക്കെ.
ഫ്രണ്ട്സ്,
ഇല്ലാത്തവർ എങ്ങനെ ട്രെൻഡ്സ് സ്റ്റുഡിയോയിലൊക്കെ പോയി കണ്ടു.
ഫ്രണ്ട്സിൽ പോയി നോക്കാം ഗൈസ്. എവിടേക്കാണ്?
അത് അവരും വീഡിയോ എടുക്കും. ഓടി വരുന്നു, ഓടി വരുന്നുണ്ടോ? Which one same elephant? ആ, സെയിം എലിഫന്റ് एक और दे दो. ये टू पीस है, वो दे दो. ആ, ടു പീസ്, ടു പീസ് ഉണ്ട്.
400 തരാൻ രണ്ടും കൂടെ.
ടു പീസ് ഉണ്ട്. എന്നാ നിനക്ക് അവൾക്കൊന്നായില്ലേ?
ആ,
ഇനി നിങ്ങൾക്ക് വാങ്ങിച്ചോ, ഇനി നിങ്ങൾക്ക് വാങ്ങിച്ചോ. ഏ?
ഇത് എത്രയാണ്?
ഏ?
എത്ര പറയണ
ഇത് दोनों मिला के कितना?
ഭയ്യ? കിത്തന?
400. हाँ, दो पीस है.
ദോ പീസ് 200.
അതിൻ്റെ ഉള്ളിൽ വേറെ ഇല്ല.
ഇവിടെ എന്താ കാണിക്കുന്നേ madam? Mihika madam, what are you doing?
Same Same piece. Hello guys, hello guys, വീണ്ടും ഹലോ ഗൈസ്.
എന്നും പുറത്തുനിന്ന് കഴിക്കുന്നതുകൊണ്ട് ഇന്ന് വിചാരിച്ചു പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ചിട്ട് അകത്തുനിന്ന് കഴിക്കാമെന്ന്. അപ്പോൾ നമ്മളിതേ വീട്ടിലേക്ക് വന്നിട്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ബിരിയാണിയും ഗ്രില്ലും ഫ്രൈഡ് റൈസൊക്കെ ആയിരുന്നു. ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ കബൺ പാർക്കിലേക്ക് പോവാണ് ഗൈസ്.
അവളുടെ ഷൂ ചെരുപ്പ് കഴുകിയില്ലല്ലോടി.
എല്ലാവരും സെറ്റായി.
ചെരുപ്പ് കഴുകിയില്ലല്ലോ.
ഗൈസ്, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്.
ഫ്രണ്ടിൽ വെച്ചോ, നിങ്ങളെല്ലാം ബാക്കിൽ കയറിക്കോ. നിങ്ങൾ മണി കയറിക്കോ. വേണ്ട, നമുക്ക് നടക്കാൻ. അവളുടെയോ മേഘന്റെയോ?
ബാഗിലുണ്ട്. നമ്മൾ എവിടേക്കാണ് പോണത്?
അത് കബ്ബൺ പാർക്ക്.
അവിടെ എൻട്രി ഫീ ഉണ്ടോ?
ഫ്രീ ഒന്നുമില്ല, അത് ഫ്രീ ആണ്, ഫ്രീ ആയിട്ടുള്ള ഓപ്പൺ ആണ്.
ഇല്ല. അത്യാവശ്യം ലേറ്റായി. പോണ നോക്ക്. എന്തായാലും പോയല്ലേ വഴിയുള്ളൂ, പോയി നോക്കാം. 6 മണിക്ക് വരേണ്ടതാ. ആ കണ്ട് ഇച്ചിരി ടൈം അവിടെ സ്പെൻഡ് ചെയ്യാമല്ലോ വിചാരിച്ചു. 6 മണിക്ക് പോയാൽ കറക്റ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ എല്ലാം ചെറുതായി ഫ്ലോപ്പായി. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ദേ ഇവിടെ നിന്നായിരുന്നു കരിക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണയും കുടിക്കണം.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് കുറച്ച് ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ടായിട്ടുണ്ടെന്നുള്ളത്. ദേ ഇതാണ് സംഭവം. നമ്മൾ ട്രെയിനിൽ വരുന്ന സമയത്ത് ഒരാളിങ്ങനെ ഒരുമാതിരി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു.
നോർമലി
മനുഷ്യന്മാർ നോക്കുന്ന പോലെയല്ല അങ്ങേരുടെ നോട്ടം, ഒരുമാതിരി വൃത്തികെട്ട രീതിക്കായിരുന്നു അങ്ങേരുടെ നോട്ടം എന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ ക്യാമറയിൽ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് തന്നെ അങ്ങേര് അങ്ങോട്ട് നോക്കുന്നുണ്ട്. അല്ല ക്ലിയർ ഫേസും കാണുന്ന വീഡിയോസും എൻ്റെ കയ്യിൽ വേറെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അത് കാണിച്ചു തരാം.
നോക്കട്ടെ, രണ്ടുപേരും നിൽക്കുക. അയാളെ നോക്കണം, നോക്കട്ടെ. രണ്ടുപേരും നിൽക്ക്, നോക്കണം. നിൽക്ക്, സുഞ്ചേട്ടൻ നോക്കണം, സുഞ്ചേട്ടൻ നോക്കണ്ട, സുഞ്ചേട്ടൻ.
ആ ഒരു ഹാൻഡ് ബാഗ് മാത്രമല്ലേ ഉള്ളൂ.
ആ, അത് അടിയിൽ വെച്ചാൽ മതി.
ആദ്യം തന്നെ കംപ്ലയിൻറ്റ് പോയി ചെയ്യേണ്ടെന്നുള്ള രീതിക്കായിരുന്നു നമ്മൾ അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിനാ നോക്കുന്നത്, എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങേർക്ക് വലിയ കൂസലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടും അതേ നോട്ടം തന്നെയായിരുന്നു. നമ്മൾ ക്യാമറ എടുത്തുകൊണ്ട് മാത്രമാണ് പിന്നെയും നോക്കാതിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ട്രെയിനിൽ വെച്ച് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. 182 എന്ന നമ്പറിലേക്ക് വിളിച്ചതെന്ന് വെച്ചാൽ അടുത്ത സ്റ്റേഷനിൽ തന്നെ അവർ പൊക്കുന്നതായിരിക്കും.
അത്യാവശ്യം ലേറ്റായി. പോണ നോക്ക്. എന്തായാലും പോയല്ലേ വഴിയുള്ളൂ, പോയി നോക്കാം. 6 മണിക്ക് വരേണ്ടതാ. ആ കണ്ട് ഇച്ചിരി ടൈം അവിടെ സ്പെൻഡ് ചെയ്യാമല്ലോ വിചാരിച്ചു. 6 മണിക്ക് പോയാൽ തന്നെ കറക്റ്റ് ആയിട്ടുണ്ടാവും. പക്ഷെ എല്ലാം ചെറുതായി ഫ്ലോപ്പായി. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ ദേ ഇവിടെ നിന്നായിരുന്നു കരിക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണയും കുടിക്കണം. ഇതാണ് എൻട്രി. നമ്മൾ എവിടെ ഇങ്ങനത്തെ ഒരു സൂ കണ്ടിരിക്കണത്? ഇങ്ങനത്തെ ഒരു എൻട്രി സിമിലർ തൃശ്ശൂരാണോ?
ആ, തൃശ്ശൂരുണ്ട്.
ഇങ്ങനത്തെ ഒരു
കുറെ പാർക്കുകളൊക്കെ ഉണ്ടാവും.
ഇവിടെ കുറേ പെറ്റ്സിനെയും കൊണ്ട്, ഇവിടെ പെറ്റ്സ് അലൗഡ് ആണല്ലേ?
ആ, പെറ്റ്സ്.
പെറ്റ്സ് അലൗഡ് ആണ്. അതുപോലെ ചില ബോക്സിൽ പെറ്റ്സിനൊന്നും കടത്താൻ പറ്റില്ല.
പെറ്റ്സിനെ അതിന്റെ എന്താ പറയാ, ടാഗ് ഉണ്ടല്ലോ അതിന്റെ, ആ പിടിക്കുന്ന സംഭവമൊക്കെ കൊണ്ടുവരാം. അല്ലാതെ ചുമ്മാ കൊണ്ടുവരാൻ പറ്റും.
ആ
അതിന്റെ എന്താ പറയാ, ലീശ.
ബെൽറ്റോ? എനിക്കറിയാൻ പാടില്ല.
ആ,
നമ്മുടെ വീട്ടിലുള്ള സാധനമാണോ? നമ്മൾ രണ്ടെണ്ണം വാങ്ങിച്ചത്.
ലീഷ്. ആ പെറ്റിന്റെ ലീഷ് ഇല്ലാണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്യാൻ അതാ.
ആ പിടിക്കാം. ഇവിടെ നമ്മുടെ വീട്ടിലുള്ള ഒരു മരമില്ലേ? നമ്മുടെ വീട്ടിൽ ചെറിയൊരു മരമായിരുന്നു. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ അത് അത്രയും വലുതായിരിക്കുന്ന ഒരു മരം.
ഇതാണ്, അതാണ്.
ഞാൻ അതിൻ്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ അവിടെ കൊടുക്കാം. പെറ്റ്സിനെയൊക്കെ കൊണ്ടുവരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അയ്യോ, ഇത് പെറ്റല്ല, ഇത് അപ്പുറത്തെ പെറ്റ് തന്നെ. അത് പെറ്റാണോ? അവരുടെ പെറ്റാണോ? പുറത്തെത്തുന്ന നായാണോ?
ഇത് പുറത്ത്.
ഒന്ന് പുറത്തെത്തുന്ന നായി. ആ, ഇതൊക്കെ പുറത്ത്, ഇതൊക്കെ ആണോ?
അല്ലല്ല, അത് രണ്ടും അവരുടെ പെറ്റാണ്.
ഇത് പുറത്തെത്തുന്ന നായി.
ഇത് പുറത്ത്.
കണ്ടോ, അവിടെ എല്ലാം പക്ക മെയിൻ്റനൻസ് കണ്ടില്ലേ?
മെയിൻ്റെനൻസ് ഒക്കെ ഉണ്ട്, കണ്ടല്ലോ.
ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് വേസ്റ്റ് കിട്ടും, മറ്റുള്ളത് ശരിയാക്കും.
മാക്സിമം ആൾക്കാർ നമ്മൾ ഇടാൻ പാടില്ല.
പൊതുവേ എല്ലാവരുടെയും ശീലമാണ്. അയ്യോ, എനിക്ക് തണുക്കണ്, തണുക്കുന്നത് തിന്നായതുകൊണ്ടാണ് ഇത് പാൻറ്. ഇവിടെ കുറേ ഒരു പീസ്ഫുൾ ഏരിയ ആണ്. ഏയ്, ഇവിടെയൊക്കെ നമുക്ക് പെറ്റ്സ് ഇല്ലാത്തതുകൊണ്ട്
You don't have pets.
നോക്കണ്ടെന്നോ? ആരെയും ബ്രീത്തിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രീത്ത് ചെയ്യാൻ പറഞ്ഞപ്പോ ഒന്ന് ബ്രീത്ത് ചെയ്യാനായിട്ട് തോരാല്ലേ? ചേട്ടാ, ബ്രീത്ത് ചെയ്യാൻ പറഞ്ഞപ്പോ ഒരു ബ്രീത്ത് ചെയ്യാനായിട്ട് തോരാ. ആ തന്നെ. ശരിക്കും പറഞ്ഞാൽ വ്ളോഗ് എടുക്കുന്നത് മണ്ടത്തരമാണ്. ഈ ഒരു ഇതിൻ്റെ പേരെന്താ? ഇത് ഷിറ്റ്സു അല്ലല്ലോ, ഷിറ്റ്സു അല്ല, ഇത് ഏതോ സു.
ഇത് വേറെ
ഇതിൻ്റെ പേരറിയില്ല.
വീഡിയോ എടുക്കാൻ പാടില്ല.
Photography is not allowed, prohibited. അത് മറ്റേ ഫോട്ടോഗ്രാഫി, മൊബൈൽ ഫോട്ടോഗ്രാഫി അലൗഡ് ആണ്.
ആണോ?
ആണല്ല, പെണ്ണ് ആണെന്ന് വിചാരിക്കണം, എനിക്കറിയാൻ പാടില്ല.
ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം, ഒരു മിനിറ്റ്.
നേരെ ഇങ്ങനെ
Affection or favouritism, pamper.
എന്ത് പെറ്റിന്റെ മീനിങ്? അപ്പൊ നമ്മള്
പെറ്റിംഗ് എന്ന് പറഞ്ഞാൽ
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്ന സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. പറടാ, എന്താണിത്? ഇതെന്താ ഉണ്ണി, ഇതെന്താ പറ?
Sweet corn.
ഇതോ? ഇതോ? ഇതെന്താ?
Sweet potato.
ഇതെന്താ? ഇതെനിക്ക് ഇഷ്ടമല്ലല്ലോ. ഇഷ്ടാണാ?
എന്താണ് അതിന്റെ പേര്? കുക്കുംബർ. അങ്ങനെ ആ മുട്ട ഡാമേജ് ആണ്.
അല്ല.
ഇങ്ങനെ മുട്ട പൊളിച്ച് കഴിഞ്ഞാൽ എങ്ങനെ തോല് പൊടിക്കും? ഇത്ര കുത്തു ആരെങ്കിലും?
അവിടെ അങ്ങനെ.
ഇതേണ്ട, ഇതാ ഇതിവിടെ നോക്ക്.
വേവാണ്ടാണോന്ന് അറിയില്ല കേട്ടോ.
ഏയ്, വേറെ എല്ലാം കിട്ടി.
ഇല്ല, എന്റെ സുനിച്ചേട്ടനി മാത്രം വേവൽ സീനുണ്ട്.
മെട്രോയൊക്കെ തൊട്ട് കൈപോലും കഴിയില്ല.
സാരില്ല, മെട്രോ ഭഗവാൻ നമ്മളെ രക്ഷിക്കും. മെട്രോ ഭഗവാൻ നമ്മളെ
ഭഗവാൻ നമ്മളെ രക്ഷിക്കും.
അതൊക്കെ റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
പുലി എന്തായാലും ഒന്നും ചെയ്യില്ല.
ഇനി ഫുഡ് കൊടുത്ത സ്ഥിതിക്കില്ലേ?
Okay Scooby, go go.
Go go go. കഴിഞ്ഞുട്ടാ.
Scooby, go go go.
Scooby പറയും ഞാനും വന്നോട്ടെ എന്ന്.
പോരുന്നു എന്റെ കൂടെ.
Go go go.
നമ്മളിത് കുറച്ച് ബിരിയാണി കൊടുത്തതായിരുന്നു.
അങ്ങനെ അവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ബാംഗ്ലൂർ വിശേഷം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി വേറെ സ്ഥലത്തേക്കൊന്നും നമ്മൾ പോകുന്നില്ല. അപ്പോൾ എന്തായാലും ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പം നമ്മൾ എവിടേക്കാ പോണേ ഉണ്ണി? എവിടേക്കാ പോണേ? അല്ലല്ലോ, നോ, വേറെ എവിടേക്കാ പോണേ?
ഫ്രണ്ട് ക്യാമറ എങ്ങടിക്കണം? നമ്മളെവിടേക്ക്? വീട്ടിക്കല്ലേ പോകുന്നത്? നമ്മൾ വീട്ടിൽ പോകണല്ലോ ഉണ്ണി.
ആ റൂട്ടിൽ.
ജാക്കിനെയും മൂക്കിനെയും കാണാൻ നമ്മൾ വീട്ടിലോട്ട് പോകണം.